കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സമീപം വിളക്കാഞ്ചേരിയിൽ വൻ ലഹരി മരുന്ന് വേട്ട. ദമ്പതികളിൽ നിന്നും പിടികൂടിയത് 1 കോടിയോളം രൂപ വിലമതിക്കുന്ന മാരക മയക്കുമരുന്ന്. സംഭവത്തിൽ ദമ്പതികളടക്കം മൂന്ന് പേരെ പോലീസ് പിടികൂടി. ചേലമ്പ്ര കൊളക്കാട്ടുശാലി സ്വദേശി പെരിഞ്ചിക്കര അസീസ്, ഭാര്യ കമറുനീസ, മകൻ ജാസിറിന്റെ സുഹൃത്ത് ചേലമ്പ്ര സ്വദേശി കവലക്കണ്ടി സലാവുദ്ദീൻ എന്നിവരെയാണ് തേഞ്ഞിപ്പലം പോലീസും ജില്ലാ ആന്റി നാർക്കോട്ടിക് സ്ക്വാഡും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും 1.16 കിലോ MDMA പിടിച്ചെടുത്തു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പ്രതികളുടെ മകൻ പുള്ളി ജാസിർ എന്നറിയപ്പെടുന്ന ജാസിർ ഒളിവിലാണ്.
വനിത എന്ത് ചെയ്യും? മറ്റവരെന്ത് ചെയ്യും?
News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.